Hello guys, അപ്പോൾ നമ്മുടെ അനീഷ് ഷാനവാസ് കോമ്പോ പൊളിഞ്ഞിരിക്കുകയാണ് സുഹൃത്തുക്കളെ. കഴിഞ്ഞ ദിവസത്തെ എപ്പിസോഡ് കണ്ടവർക്കറിയാം ഷാനവാസും അനീഷും തമ്മിൽ നല്ല മുട്ടൻ വഴക്ക്, അടിച്ച് പിരിഞ്ഞു എന്ന് തന്നെ പറയാം. രാവിലെ തന്നെ അനീഷ് ഗാർഡൻ ഏരിയയിൽ നിന്ന് ഷാനവാസിനോട് പറയാണ്, ഷാനവാസ് ഇങ്ങോട്ട് വരൂ, എനിക്ക് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. ഷാനവാസ് വിചാരിച്ചു എന്തോ നല്ല കാര്യമാണ്, കാരണം കഴിഞ്ഞ ദിവസം രണ്ടുപേരും നല്ല അടയും ചക്കരയാണല്ലോ. അതുകൊണ്ട് തന്നെ കാര്യം അറിയാൻ വേണ്ടി ഷാനവാസ് അനീഷിൻ്റെ അടുത്തോട്ട് ചെല്ലലും അനീഷ് അങ്ങ് തുടങ്ങി. ഇന്നലെ ഷാനവാസ് പറഞ്ഞിട്ടുള്ള കാര്യങ്ങളൊക്കെ ഞാൻ കുറേ ആലോചിച്ചു. ഷാനവാസ് മനസ്സിലുള്ള കാര്യങ്ങൾ മുഴുവൻ പറയട്ടെ എന്ന് കരുതിയാണ് ഞാൻ ഒന്നും മിണ്ടാതെ നിന്നത്. ഷാനവാസ് പറയുന്ന പല കാര്യങ്ങൾക്കും എനിക്ക് എതിരഭിപ്രായം ഉണ്ടായിട്ട് പോലും ഞാൻ മിണ്ടാതെ നിന്നത് ഷാനവാസിൻ്റെ കാര്യങ്ങൾ ഫുള്ളായിട്ടും പുറത്തു വരാൻ വേണ്ടി തന്നെയാണ്. ഒരു ആത്മാർത്ഥതയും ഇല്ലാത്ത ആളാണ് ഷാനവാസ്. ഒരു ജെന്യൂൻ ആയിട്ടുള്ള ആളല്ല ഷാനവാസ്. ഒരു സത്യസന്ധതയും ഇല്ലാത്ത ആളാണ് ഷാനവാസ്.
ഞാൻ പറയണ്ടായിരുന്നത് നിങ്ങളൊരു ഗ്രൂപ്പായിട്ടാണ് ഇരിക്കുന്നത്. അവർക്ക് വോട്ടവകാശമുള്ള സ്ത്രീകളാണ് അവര്. അവർക്ക് അവരുടെ കാര്യങ്ങൾ നോക്കാൻ അറിയാം. ഷാനവാസ് പറയുന്നത് നെവിൻ്റെ ഒരു ഇഷ്യൂ, ഇത് ഇവിടെ ഏറെ കോളിളക്കം ഉണ്ടാക്കിയിട്ടുള്ള ഒരു ഒരു സംഭവമാണല്ലോ നെവിൻ്റെ ഇഷ്യൂ. ഇത്രയും നാള് ആ സംഭവം കഴിഞ്ഞിട്ടായി ഷാനവാസ് ഇപ്പൊ അത് വീണ്ടും കുത്തിപ്പൊക്കാണ്. ഇപ്പൊ പറയാണ് ആ സംഭവത്തിൽ ഷാന അല്ലല്ലല്ല, ഇന്നലെ ഞാൻ കേട്ടില്ലേ പറഞ്ഞത് ഫുള്ള് ഇല്ലേ?
ഇത് ഇത്രയും നേരം ഞാൻ മൂളി കേട്ടു. അല്ല അല്ല,
അപ്പൊ എനിക്ക് എനിക്ക് പറയാനുള്ളതും കേൾക്കണം. എന്താ പോകുന്നത്? ഷാനവാസ് മെയിൽ ഷോവനിസ്റ്റ് ആണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഷാനവാസ് മെയിൽ ഷോവനിസ്റ്റ് തന്നെയാണ്. ഷാനവാസ് ഇന്നലെ പറഞ്ഞ കാര്യം ഞാനൊരു മെയിൽ ഷോവനിസ്റ്റ് ആണെന്നുള്ള കാര്യം അവർക്ക് ആദിലയ്ക്കും നൂറയ്ക്കും പുറത്തു പോയിട്ട് പറഞ്ഞുകൂടെ?
എനിക്കറിയാം.
ഇവിടെ നിന്നിട്ട് എന്തിനാ പറയണേന്ന്? അപ്പൊ ഷാനവാസാണോ അഭിനയിക്കണത് അതോ ബാക്കിയുള്ളവരാണോ? കഴിഞ്ഞ ആഴ്ചയിലത്തെ അതേ നിലപാടിൽ തന്നെയാണ് ഷാനവാസ് നിന്നിരുന്നെങ്കിൽ, അതേ നിലപാടിലാണ് ഷാനവാസ് നിന്നിരുന്നെങ്കിൽ ഞാൻ ഷാനവാസിനെ റെസ്പെക്ട് ചെയ്യായിരുന്നു.
Thank you, thank you മിത്രമേ, thank you മിത്രമേ,
ഓരോ തവണയും ഷാനവാസ് ഷാനവാസിന് എന്തെങ്കിലും കാര്യം പറയാനുണ്ടെങ്കിൽ ഷാനവാസ് അഭിനയിച്ച് അഭിനയിച്ച് പൂങ്കണ്ണീര് വരുത്തിക്കൊണ്ടിരിക്കുകയാണ്.
thank you മിത്രമേ,
കണ്ണീര്, ഈ കണ്ണീരെന്ന് പറയുന്ന സാധനല്ലേ, അത് ഈ സീരിയലിലും സിനിമയിലും അഭിനയിക്കുന്ന പോലെ ഇവ ഇവിടെ വരുത്താനുള്ളതല്ല.
thank you മിത്രമേ. അല്ലല്ല, അല്ല, ഇല്ല,
ഷാനവാസ് ആദിലേടിയും നൂറേടിയും പേരെടുത്തിട്ടപ്പോ ഞാൻ ഞാൻ മനസ്സിലാക്കി ഷാനവാസ് സ്വാർത്ഥ ലാഭത്തിന് വേണ്ടി ആരെയും കരുവാക്കും. ഒരു റിലേഷൻഷിപ്പിൽ നിൽക്കുമ്പോ ആ ഒരു റിലേഷൻഷിപ്പിൽ നിൽക്കുമ്പോ
ഞാൻ നിന്നരാ, ഞാൻ നിന്നരാ. എന്റെ ഒരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു ആരാണ് മെയിൽ സോവനിസ്റ്റ് എന്ന് പറഞ്ഞത്.
ആ ഒരു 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 റിലേഷൻ ഒരു റിലേഷൻഷിപ്പിൽ ഒരു റിലേഷൻഷിപ്പിൽ ഒരു റിലേഷൻഷിപ്പിൽ നിൽക്കുമ്പോ ആ റിലേഷൻഷിപ്പിന്റെ ആത്മാർത്ഥതയോട് കൂടെ കൂടെ ആത്മാർത്ഥതയോട് കൂടിയിട്ട് ഓരോരോ കാര്യങ്ങൾ പറയുമ്പോ അത് അത് പിന്നീട് സ്വാർത്ഥ ലാഭത്തിനായിട്ട് മാറ്റി പറയുന്നത് ശരിയായിട്ടുള്ള നടപടിയല്ല.
അത് നീയായിട്ട് തിരുത്തി തന്നു, നീയാണെന്ന് എനിക്ക് മനസ്സിലാക്കി തന്നു. വളരെയധികം സന്തോഷമുണ്ട്, വളരെയധികം സന്തോഷമുണ്ട്. Thank you, thank you, thank you. ഞാൻ എണ്ണുമായിരുന്നു, ഞാൻ എന്റെ വിരലിൽ എണ്ണായിരുന്നു. ഓപ്പൺ നോമിനേഷൻ മൂന്നും ഞാൻ നാലും, ബാക്കി വന്ന ആറ് പേര്, ആറ് പേരില് മൂന്ന് വോട്ട് എനിക്ക് എവിടുന്നാ വന്നതെന്നും മെയിൽ സോവനിസ്റ്റ് ആരാ പറഞ്ഞെന്നുള്ളതൊരു കൺഫ്യൂഷൻ എനിക്കുണ്ടായിരുന്നു. അതാരാണെന്നുള്ള വ്യക്തമാക്കി തന്നതിന് വളരെയധികം നന്ദി.
അന്ന് ദുരനുഭവം ഉണ്ടായെന്ന് പറഞ്ഞപ്പോ നിങ്ങൾ രണ്ടുപേരും, ഷാനവാസും ആദിലെ നൂറും പരസ്പരം ആദ്യം എതിരാവുന്നു, പിന്നെ പരസ്പരം ഒന്നിക്കുന്നു.
എനിക്ക് ഒരു ആ അല്ല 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 അതുകൊണ്ട് എന്തിന് അതിനുള്ള സമയം കിട്ടിയില്ലല്ലോ.
അപ്പൊ എന്നോട് പറയേണ്ട ഒരു ധാർമ്മിക ഘടനയില്ലേ? ധാർമ്മിക കടമയില്ലേ? ആ എന്നോട് പറയണ്ട.
ഞങ്ങള് ശനിയാഴ്ച ഹലോ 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 ശനി അല്ല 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 നീയേ നീ ദുർമനസോട് കൂടി അല്ലല്ല നിർത്ത.
എന്നിട്ട് എല്ലാ കാര്യത്തിനും കൂടെ ഉണ്ടായിരുന്ന എന്നോട് പറയാണ്ട് എന്നെ പൊട്ടനാക്കി ഷാനവാസ് അല്ലേ? അതെ അതെ, എന്നെ പൊട്ടനാക്കി ഷാനവാസ്.
വായടക്കണോ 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 വായടക്കണോ?
എനിക്കിനി നിന്ന് തരാനായിട്ട് സൗകര്യമില്ല, മനസ്സിലായോ? എന്റെ മിത്രമല്ല ഷാനവാസ്.
ആരാ പറയണേ?
ആ ആ അതങ്ങനെ കട്ട് ചെയ്തു ഞാൻ.
ഏതായത്? ആ thank you thank you.
വേറെ ഇവിടെയുള്ള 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 എല്ലാവരെയും പോലെ ഒരാൾ മാത്രമാണ് ഷാനവാസ്.
ഞാൻ ഇവരോടുള്ള സൗഹൃദം, ഇവരോടുള്ള ഇതും ഇവരോടുള്ള
വളരെ കറക്റ്റായ കാര്യം. ഈ കൂടെ നിന്ന് ചതിക്കുക എന്നൊക്കെ പറയില്ലേ, ആ രീതിയാണ് ഷാനവാസിന്. അനീഷും ഷാനവാസും നല്ല ഫ്രണ്ട്ഷിപ്പായിരുന്നു. biggboss തുടക്കമൊക്കെ അനീഷ് ഷാനവാസിനോട് അങ്ങോട്ട് നിന്നത് വളരെ ജെന്യൂൺ ആയിട്ടാണ്. പക്ഷേ പിന്നീടുള്ള ദിവസങ്ങളിൽ അനീഷ് ഷാനവാസിനെ കുറിച്ച് പഠിച്ചു. അപ്പോൾ അനീഷിന് മനസ്സിലായി യഥാർത്ഥത്തിൽ ഷാനവാസിന്റെ സ്വഭാവം എന്താണെന്നുള്ളത്. അത് അനീഷ് ഷാനവാസിന്റെ മുഖത്ത് നോക്കി പറയുകയും ചെയ്തു. അങ്ങനെ തന്നെയാണ് വേണ്ടതല്ലേ, ഒരാളുടെ മിസ്റ്റേക്ക് അയാളോട് തന്നെയാണ് പറയേണ്ടത്. അല്ലാതെ ഷാനവാസ് കളിക്കുന്ന പോലെ അപ്പുറത്തും ഇപ്പുറത്തും പോയിട്ടല്ല പറയേണ്ടത്. ഷാനവാസ് ആളെങ്ങനെയാ വെച്ചാൽ ഒരാളോട് ഉടക്കുമ്പോൾ അയാളുടെ കുറ്റവും കുറവും മറ്റുള്ളവരോട് പറയും. ശരിക്കും അനീഷിന് വേണേൽ നിങ്ങളുടെ കുറ്റവും കുറവും നിങ്ങൾ അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്ന് മറ്റുള്ള ആളുകളോട് പറയാമായിരുന്നു. പക്ഷെ അനീഷ് അങ്ങനെ ചെയ്തോ? ഇല്ല. അനീഷ് പറയുന്നതും പ്രവർത്തിക്കുന്നതും വളരെ ചിന്തിച്ചുകൊണ്ടാണ്. ശരിക്കും പറയുകയാണെങ്കിൽ ഒരു ഒറ്റയാൻ തന്നെ. എല്ലാവരും അനീഷിന് എഗെയിൻസ്റ്റായി നിൽക്കുമ്പോൾ അതൊന്നും വകവയ്ക്കാതെ ഗെയിം നല്ല രീതിയിൽ കളിക്കുന്നത് അനീഷാണ്. അതുകൊണ്ട് തന്നെയാണ് ഒരു കോമണറായി വന്ന അനീഷിന് ഇത്രയും സപ്പോർട്ടേഴ്സ് ഉള്ളത്. ഷാനവാസിന് നന്നായി അറിയാം അനീഷിനൊപ്പം നിന്നാലേ കുറച്ച് സപ്പോർട്ട് എനിക്കും കിട്ടുമെന്ന്. അതിപ്പോൾ അഭിനയിച്ചിട്ടാണേലും ഫ്രണ്ടായി നിൽക്കാമെന്ന് കരുതി. പക്ഷേ ആ ഫ്രണ്ട്ഷിപ്പ് എന്ന വേർഡിന് ഒരിത്തിരി പോലും വാല്യൂ ഇല്ലാതാക്കി മാറ്റുന്ന രീതിയിലാണ് പുള്ളിക്കാരൻ കളിക്കാൻ നോക്കിയത്. ഷോനവാസേ, അനീഷിൻ്റെ അടുത്താണ് നിങ്ങളുടെ കളി. കളി അറിഞ്ഞ് കളിക്കാൻ വന്നവനാണ് അനീഷ്, അത് ഓർത്താൽ നന്ന്. എനിക്ക് ഷോനവാസിനോട് പറയാനുള്ളത്, ഇതുപോലുള്ള നല്ല പ്ലാറ്റ്ഫോമിൽ വന്നിട്ട് കളിക്കുന്നുണ്ടെങ്കിൽ ജെന്യുവൻ ആയിട്ട് കളിക്കുക. അതുപോലെ തന്നെ ഈ കാണുന്ന പ്രേക്ഷകർ തീരുമാനിക്കുക ആരെ സപ്പോർട്ട് ചെയ്യണം എന്നുള്ളത്. വളരെ ജെന്യുവനായി കളിക്കുന്ന അനീഷിനെ സപ്പോർട്ട് ചെയ്യണോ അതോ മീശയും പിരിച്ച് ഷോ ഇട്ട് നടന്ന് ഒരാളുടെ കുറ്റവും കുറവും മറ്റുള്ള ആളോട് പറയുന്ന ഷോനവാസിനെ സപ്പോർട്ട് ചെയ്യണോ എന്നുള്ളത്.